A K G C R T ഒൻപതാം സംസ്ഥാന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായ പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അഴിച്ചുപണി നടത്തുകയും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളിൽ കടന്നുകയറുകയും ചെയ്യുന്നതാണ് യു ജി സിയുടെ പുതിയ റെഗുലേഷനുകൾ എന്നും ഇതിനെ പ്രതിരോധിക്കണമെന്നും ശ്രീമതി ടീച്ചർ അഭിപ്രായപ്പെട്ടു. സാമ്പത്തികമായും രാഷ്ട്രീയമായും കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയെ അതിജീവിച്ച് കേരളം മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി മുന്നേറുന്നുവെന്നും അവർ അഭിപ്രായപ്പെട്ടു.
കോളേജുകളുടെ എണ്ണം ധാരാളം വർദ്ധിച്ചിട്ടുണ്ട്. പണ്ടത്തെ സ്ഥിതിയല്ല അത്. ഗവൺമെന്റ് കോളേജുണ്ട്, എയ്ഡഡ് കോളേജുകളുണ്ട്, സെൽഫ് ഫൈനാൻസിങ് കോളേജുകളുണ്ട്. ഇനി മറ്റ് അൺഎയ്ഡഡ്, അൺറെക്കഗ്നൈസ്ഡ് ഒന്നും ഇതിൽ പെടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾ അടക്കം ഈ അടുത്ത കാലത്ത് നമ്മുടെ ആ, സമാനമായ മറ്റു കോളേജുകളോടൊപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അവിടെ ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, എയ്ഡഡ് കോളേജുള്ളതുപോലെ.
മുഖ്യാതിഥിയായ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് നവകേരള വൈജ്ഞാനിക സമൂഹ നിർമ്മിതിക്ക് വിരമിച്ച കോളേജ് അധ്യാപകരുടെ സേവനം അഭ്യർത്ഥിച്ചു. സംഘടനാ പ്രസിഡന്റ് പ്രൊഫസർ കെ കെ വിശ്വനാഥൻ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ എം വി ശശിധരൻ സ്വാഗതവും ജനറൽ കൺവീനർ പ്രൊഫസർ എം അശോകൻ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് P P Santhosh Kumar, Anu Kavinissery, P Priyadarshan, professor A Nishanth, doctor Manjula K V, doctor Babu Anto, professor A P Kuttikrishnan എന്നിവർ ആശംസകൾ നേർന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് സുവനീർ പ്രകാശനം P K Shrimati teacher M V ശശിധരന് നൽകി നിർവഹിച്ചു. പുതിയ ഭാരവാഹികളായി Professor K Viswanathan president, Doctor P Muhammad Kunju general secretary, Doctor K Ramachandran treasurer, Doctor J Prasad, Professor C P Chithra vice president എന്നിവരെ തിരഞ്ഞെടുത്തു.